ഞാൻ 2017-ലാണ് മുതുകാട് സാറുടെ സ്ഥാപനത്തിൽ എംപവർ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ 5 ഭിന്നശേഷി കുട്ടികളുടെ കൂടെ അതിൻ്റെ ആങ്കറായിട്ട് ജോയിൻ ചെയ്യുന്നത്. നമ്മൾ ആദ്യം പറയുന്നത് സ്റ്റേജിലേക്ക് നമ്മൾ നടന്നു വരണം. സ്വാഭാവികമായിട്ട് അറിയാം, നമ്മൾ കാലുകളില്ലാതെ നടന്ന് കാണുന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഇതിൽ നടന്ന് വന്ന് നമ്മൾ വീൽചെയറിലേക്ക് വലിഞ്ഞ് കയറിയിട്ട് അങ്ങനെ വേണം എന്റർ ചെയ്യാൻ. അപ്പോൾ ആദ്യം കഥയോട് പറഞ്ഞാൽ അതൊരു ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും, ഷാബിന് ഭയങ്കര ഒരു ആളുകൾ കോൺഫിഡൻസ് ലെവൽ ഫീൽ ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്കിങ്ങനെ മുമ്പിൽ ഇത്രയും കുട്ടികളെ ചൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് പ്രോഗ്രാമിന് വേണ്ടി കുട്ടികളെ ഓഡീഷൻ നടത്തിയിട്ടാണ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ ഉപ്പാട് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യമുണ്ട്, ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ കാശ് കൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് പിച്ചെടുത്തുള്ള കാശ് കൊണ്ട് ഭക്ഷണം കഴിച്ചാൽ അതിനേക്കാൾ അന്തസ്സുണ്ടാവും. അങ്ങനെ ഒരു
അടിപൊളി. അങ്ങനെ ആയിരിക്കണം ഒരു പിതാവ്. ഇങ്ങനെയുള്ളൊരു മനുഷ്യന്റെ കൂടെ നടന്ന് കാശുണ്ടാക്കുന്നതിനെക്കാട്ടി നല്ലത് പിച്ചെടുത്ത് ജീവിക്കുന്നതാണ്. ഗോപിനാഥ് മുതുകാട്, അദ്ദേഹത്തെ പറ്റി കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വലിയ വിവാദത്തിലൂടെയാണ് അദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥാപനവും അവിടുത്തെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെയും വെച്ച് അദ്ദേഹം ചൂഷണം ചെയ്യുന്നുള്ള രീതി വലിയ വിവാദം വരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആളൊരു കുറേ പേര് സ്വീകരിച്ചു. അതിനുശേഷം ഞാനൊരു വീഡിയോ കാണാനിടയുണ്ടായി. സീക്രട്ട് ഏജന്റിന്റെ ചാനലിൽ CP Shihab അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. കൈകാലുകളില്ലാത്ത നമുക്കെല്ലാവർക്കും ഒരുപാട് പ്രചോദനമായിട്ടുള്ള CP Shihab നമുക്ക് പേഴ്സണലി അറിയാവുന്ന വ്യക്തിയാണ്. അദ്ദേഹം കള്ളം പറഞ്ഞ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അദ്ദേഹത്തിന് കുറച്ച് വാക്കുകളുണ്ട്. ഈ പറയുന്ന മാജിക് പ്ലാനറ്റിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്ന സമയത്തുണ്ടായ അനുഭവങ്ങൾ, ദുഃഖകരമായ അനുഭവങ്ങൾ, ഗോപിനാഥ് മുതുകാടിനെതിരായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം ഷെയർ ചെയ്യുന്നുണ്ട്. പത്രസമ്മേളനമൊക്കെ നടത്തി അദ്ദേഹം പറഞ്ഞു, ഇത്രയും കാലം പറയാതിരുന്നത് ഭയം കൊണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. തീർച്ചയായിട്ടും ഗോപിനാഥ് മുതുകാടിനെ പോലെ ഒരാളിനെ എതിർത്ത് പറയുമെന്ന് പറഞ്ഞാൽ ഭയക്കേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് ആ കാര്യം അദ്ദേഹം പറഞ്ഞ കുറച്ചധികം കാര്യങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ പൊന്നു സാറേ ഗോപിനാഥ് മുതുകാട്, നിങ്ങൾ ഇങ്ങനൊരു വ്യക്തിയായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഒരുപാട് പേര് പറയുന്ന ചില കാര്യങ്ങൾ സത്യമാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ചീട്ട് കൊട്ടാരം ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി എടുക്കും. അതൊരു തകർന്ന് വീഴാൻ ഒരു നിമിഷം മതി, വലിയ കൊട്ടാരമായിരിക്കും. അതുപോലെ തന്നെ കുറേ ഉടായ്പകളുടെയും കള്ളത്തിൻ്റെയും മേലിൽ ഉണ്ടാക്കിയെടുക്കുന്ന എന്ത് സാധനവും നിലനിൽക്കത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ മറ നീക്കി പുറത്ത് വരിക തന്നെ ചെയ്യും മിസ്റ്റർ. ഒരു ഡയലോഗ് ഉണ്ടല്ലോ, നമ്മുടെ മമ്മൂക്കയുടെ ഡയലോഗ് നരസിംഹം സിനിമയിൽ. എന്തൊക്കെയാണെങ്കിലും CP Shihab share ചെയ്ത കാര്യങ്ങൾ വളരെ വാല്യൂബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്നെടുത്ത് ചർച്ച ചെയ്യാം. കുറച്ചധികം ലിങ്ക് ഒരു വീഡിയോയ്ക്ക് മാക്സിമം എല്ലാവരും കാണുക, എല്ലാവരും ഷെയർ ചെയ്യുക, നിങ്ങളുടെ അനുഭവങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക. അദ്ദേഹം നല്ലൊരു സ്ഥാപനമാണ് നടത്തുന്ന. ഒരു കുറേ കുട്ടികളുണ്ട് അവിടെ, ഭിന്നശേഷിക്കാരുള്ള കുട്ടികൾ. അവർക്ക് ഒരിക്കലും അവരുടെ പഠനം നിലയ്ക്കാൻ പാടില്ല, അവർക്ക് കിട്ടുന്ന ആനുകൂല്യം നിലയ്ക്കാൻ പാടില്ല. മുതുകാട് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അദ്ദേഹം തിരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ 2017-ലാണ് മുതുകാട് സാറുടെ സ്ഥാപനത്തിൽ എംപവർ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ 5 ഭിന്നശേഷി കുട്ടികളുടെ കൂടെ അതിൻ്റെ ആങ്കറായിട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഭിന്നശേഷിയുള്ള കുട്ടികൾ മെൻ്റലി റിട്ടയർഡ് ആയ കുട്ടികളാണ്. അപ്പോൾ അവിടെ നമ്മൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഈ കുട്ടികൾക്ക് 5ഉം 6ഉം പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ അത് ആളുകൾ വന്ന് കാണുന്നു. അത് കാണുമ്പോൾ ആൾക്കാർ ഇമോഷണലി നമ്മുടെ ഒരു സിമ്പതി വരികയും അതിലൂടെ അവർക്ക് മുതുകാട് സാറെ സഹായിക്കണം എന്നൊരു തോന്നലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ എനിക്ക് തുടക്കത്തിൽ തന്നെ ഇദ്ദേഹം എന്നെ ചൂഷണം ചെയ്യുന്നത് മനസ്സിലായത് ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് എനിക്ക് ഇലക്ട്രിക് വീൽ ചെയർ, എൻ്റെ സ്വന്തം വീൽ ചെയർ അവിടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആദ്യം പറയുന്നത് സ്റ്റേജിലേക്ക് നമ്മൾ നടന്നു വരണം. സ്വാഭാവികമായിട്ട് അറിയാം, നമ്മൾ കാലുകളില്ലാതെ നടന്ന് കാണുന്ന ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ഇതിൽ നടന്ന് വന്ന് നമ്മൾ വീൽ ചെയറിലേക്ക് വലിഞ്ഞ് കയറിയിട്ട് അങ്ങനെ വേണം എന്റർ ചെയ്യാൻ. അപ്പോൾ ആദ്യം കഥയോട് പറഞ്ഞാൽ അതൊരു ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും, ഷാബിന് ഭയങ്കര ഒരു ആളുകൾ കോൺഫിഡൻസ് ലെവൽ ഫീൽ ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ നമുക്കിങ്ങനെ മുമ്പിൽ ഇത്രയും കുട്ടികളെ ചൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് പ്രോഗ്രാമിന് വേണ്ടി കുട്ടികളെ ഓഡീഷൻ നടത്തിയിട്ടാണ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെ കാണുമ്പോൾ കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്ന ഇത്തിരി ഡിസ്റ്റർബ്ഡ് ആയിട്ടൊക്കെ നിൽക്കുന്ന കുട്ടികൾ ഉദ്ദേശം നമുക്ക് കുറച്ച് 5-6 മാസം കഴിയുമ്പോൾ മനസ്സിലായി. പിന്നെ അതിനെ
അതായത് പക്കാ ചൂഷണം. CP Shihab എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തെ നമുക്കറിയാം, നമുക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളാണ്, കൈകാലുകളില്ലാത്ത ആള്. അദ്ദേഹം ഈ പറയുന്ന ഇലക്ട്രിക് വാഹനം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ സ്റ്റേജ് വെച്ചിട്ട് ആളുകൾ കാണുമ്പോൾ ഇതുപോലെ നടന്ന് സിമ്പതി വേണം. ഇതിലെനിക്ക് മനസ്സിലായ കാര്യം, ഇതിൽ അദ്ദേഹത്തിന്റെ വർത്തമാനത്തിൽ നിന്നും ഈ പറയുന്ന മുതുകാട് അദ്ദേഹത്തിന്റെ വർത്തമാനത്തിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായി നല്ല രീതിയിൽ PR ഉണ്ട്. PR ചെയ്തിട്ടാണ് ഈ ഒരു സ്ഥാപനം. ഞാൻ ആലോചിക്കുകയാണ്, ഒരു മനുഷ്യൻ ഒരു നേട്ടമില്ലാതെ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമോ? ഒന്നെങ്കിൽ അവർക്ക് മാനസാന്തരപ്പെട്ട് സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ വഴിയുള്ളവരായിരിക്കണം, ഇഹലോകം വെടിഞ്ഞൊരു ജീവിതം. അല്ലെന്നുണ്ടെങ്കിൽ പബ്ലിസിറ്റി ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് പബ്ലിസിറ്റി കിട്ടുക എന്നുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ കാശ്, സമ്പത്ത്, ചിലർക്ക് പദവികൾ, ഇതിലെന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കാതെ ഒരു മനുഷ്യൻ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുമോ? മുതുകാട് എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇഹലോകം വിട്ടിങ്ങനെ നടക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ പണമാണോ പബ്ലിസിറ്റിയാണോ പദവിയാണോ അദ്ദേഹത്തിന് വേണ്ടത് ഈ പറഞ്ഞ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ? അതും ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ, സാധുക്കളായിട്ടുള്ള കുട്ടികളെ വെച്ചിട്ട് ഈ ഗെയിം കളിക്കുമ്പോൾ വലിയ വില കൊടുക്കേണ്ടി വരും. സത്യം എന്നാലും പുറത്തു വരും, മറന്നേക്ക് പുറത്ത് തന്നെ വരും. എത്ര വലിയ ഷോ കാണിച്ചിട്ട് ഉണ്ടെങ്കിലും എത്ര വലിയത് കെട്ടിവെച്ചാലും ഒരു നിമിഷം അത് പുറത്തു വരും. ചിലപ്പോൾ അതാണെങ്കിലും ഈ നിമിഷം തിരുത്താൻ എല്ലാവർക്കും ഒരു അവസരം കിട്ടും. ബാക്കി കേട്ട് നോക്കാം.
അതിനേക്കാൾ എനിക്ക് വ്യക്തിപരമായിട്ട് ഭയങ്കര വിഷമം വന്ന കാര്യം എന്താ വെച്ചാൽ, ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണത്തിന്റെ സമയമാകുമ്പോൾ ഈ കുട്ടികൾ അധികം സംസാരിക്കാൻ അങ്ങനെ കഴിയാത്ത കുട്ടികളാണ്. അപ്പോൾ അവർ പറയും ഫുഡ് വേണം, ഭക്ഷണം വേണം എന്ന് പറഞ്ഞാൽ വയറുമ്പോൾ ഇങ്ങനെ തൊട്ടിട്ട് അവർ പറയാം പാരൻസിനോട്. അപ്പോൾ പാരൻസ് നമ്മോട് പറയും എനിക്ക് വേറെ കുട്ടികൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്, ഞാനാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരാളെന്നും അതുകൊണ്ട് നിങ്ങളിത് പറയണം, ഈ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഭക്ഷണത്തിന്റെ സമയം നോക്കിയിട്ട് പ്ലാൻ ചെയ്യണം. കാരണം ചില അതിഥികൾ വരുമ്പോൾ ഫുഡിന്റെ ടൈമിലാണെങ്കിൽ പോലും അതിഥികളുടെ മുമ്പിൽ പെർഫോം ചെയ്യുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നത് അവർക്ക് പ്രശ്നമില്ല. അപ്പോൾ 3 മണിക്കാവുന്ന സമയത്തും 2:30 ആവുന്ന സമയത്തൊക്കെ ഭക്ഷണം കഴിക്കാതെ കുട്ടികൾ പെർഫോം ചെയ്ത ദിവസമുണ്ട്. അപ്പോൾ പാരൻസിനോട് പറഞ്ഞത് ബുദ്ധിമുട്ടുണ്ട്, എന്നെ ബാബ എന്ന് വിളിക്കാം, ബാബ ഇത് പറയണം. അങ്ങനെ മുതുകാട് സാറോടൊക്കെ ഞാൻ പറയുന്ന സമയത്ത് തന്നെ ഭയങ്കര മോശമായിരുന്നു. എന്നോട് പറഞ്ഞത് നീ കുട്ടികളെ പിതാവാ നോക്കണ്ട, നിന്നെ പറഞ്ഞ ജോലി ചെയ്താൽ മതി, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്.
വലിയ രീതിയിൽ മുതുകാട് സാറ് ഷൗട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ശിഹാബ് പറയുന്നത്. അതായത് കുഞ്ഞുങ്ങൾക്ക് അവർ ഈ പറയുന്ന കൂട്ട് ഒന്നാമത് അവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങളാണ്. 2-3 മണിക്കൊക്കെയാണ്. അതായത് ഈ പറഞ്ഞതുപോലെ ചൂഷണം തന്നെ, അവരുടെ എന്തോ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്, പലരെയും ഉപയോഗിക്കുന്ന, സ്ത്രീകളെ ഉപയോഗിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രായമായവരെ ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്, സമ്പത്തിനും ഈ വസ്തുക്കൾ എഴുതി മേടിക്കാൻ. പുതിയൊരു വെറൈറ്റി ചൂഷണ രീതിയാണ്. അതായത് ആരും നോക്കാത്ത വഴികളിലൂടെ, അതായത് ഇങ്ങനെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അവരെ കൊണ്ടുവരുന്നു, അവരുടെ വീട്ടുകാർ അതിൻ്റെ കൂടെ വരുന്നു, എന്തോ വലിയ പുണ്യം പോലെ ഇവരെ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നു. ഇനി പല കാര്യങ്ങളും പറയുന്നുണ്ട്, പല കാര്യങ്ങളും പറയുന്നുണ്ട്. ലോങ് വീഡിയോ ആണ്, ലോങ് വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം. അതിനുവേണ്ടി ഷെയർ ചെയ്യുന്ന എൻ്റെ തോട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇതിനകത്തെടുത്ത് വെച്ചിരിക്കുന്നത്. പലർക്കും ചോദിക്കാം, അവൻ ഇട്ട വീഡിയോ നീ എന്തിനെടുത്ത് വെച്ച് പറയാം, നിങ്ങൾ അത് പോയി കണ്ടാൽ മതി, നിങ്ങൾക്ക് അത് പോയി കൊണ്ടേ കാണാം. എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് വെക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായം കേൾക്കാൻ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്ക് താല്പര്യം കാണും, അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആശയം കിട്ടും. കാരണം വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികളല്ലേ, അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് എടുത്ത് വെക്കുന്നത്. കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഷെയർ ചെയ്യുക. കാര്യം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്, പൊതുസമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഈ പറയുന്ന കുഞ്ഞുങ്ങൾക്കെന്നുള്ള രീതിയിൽ കോടിക്കണക്കിന് രൂപ അവിടേക്ക് എത്തുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് തന്നെ അത് കിട്ടുന്നുണ്ടോ, എല്ലാവർക്കും അർഹരായവർക്ക് ഇത് എത്തുന്നുണ്ടോ, അതൊക്കെ നമ്മൾ അന്വേഷിക്കണം, വേണ്ടേ?
ചെയ്യേണ്ടത്. എന്നിട്ട് ഞാൻ പറഞ്ഞത് എൻ്റെ പ്രശ്നമല്ല, അമ്മമാർ എന്നോട് പറയാൻ പറയുമ്പോൾ ഞാൻ പറയും. അപ്പോൾ അമ്മമാരെ നേരെ അദ്ദേഹത്തിൻ്റെ ചേമ്പറിലേക്ക് വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ഫയർ ചെയ്തു അമ്മമാരോട് പറഞ്ഞത്. ഷിയാബിനോടല്ല പറയേണ്ടത്, എന്നോടാണ്, I mean Muthukad സാറിനോടാണ്. മുതുകാട് തീരുമാനിക്കും എന്ത് ചെയ്യണം. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പോൾ ഇറങ്ങാം, നിങ്ങൾ ആരും കണ്ടിട്ടില്ല ഞാൻ തുടങ്ങിയിരിക്കുന്നത്, നിങ്ങൾ പോയി കഴിഞ്ഞാൽ വരാൻ 100 കുട്ടികൾ വരാം. ഞാൻ സത്യം പറഞ്ഞാൽ സാർ ഇങ്ങനെ ഒരു വീഡിയോ പുറത്ത് പറയാമെന്ന് നിങ്ങളോടൊക്കെ പറയാമെന്ന് തീരുമാനിക്കുന്നത് എനിക്ക് ഈ അനുഭവം ഉണ്ടായത് 2018-ലാണ്. 18-ൽ ഞാനവിടെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഈ 5 വർഷം ഞാൻ പുറത്ത് പറയാൻ കാരണം എനിക്ക് പേടിയാണ്, നല്ല പേടി. അപ്പോൾ അങ്ങനെ കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടുമ്പോൾ അദ്ദേഹം വളരെ മോശം രീതിയിലാണ്
ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ തന്നെ പറഞ്ഞല്ലോ, വലിയ വ്യക്തിയാണ്, കോടിക്കണക്കിന് സാമ്പത്തികമായിട്ടുള്ള രീതിയിൽ പരിപാടി നടത്തുന്ന ആള്, ഒത്തിരി ബന്ധങ്ങളുള്ള ആള്. പേടിക്കണം, പേടിച്ചേ പറ്റൂ. ഇന്നിപ്പോ ഈ വീഡിയോ ഇടുമ്പോൾ ഞാനും പേടിക്കണം. കാരണം ഒന്നുമില്ലെങ്കിലും വെട്ടുക്കിളി ആക്രമണമെങ്കിലും കമന്റ് ബോക്സിൽ ഉണ്ടാവാം. പലർക്കും മനസ്സിലാവുന്നില്ല. പലരും നോക്കുമ്പോൾ മുതുകാട് എന്ന് പറയുന്ന വ്യക്തി നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ പറ്റി മോശമൊന്നുമില്ല, പക്ഷെ നേരിട്ട് അറിഞ്ഞ വ്യക്തികളാണ്. ഇതിനു മുമ്പ് മുതുകാട് സാറിന്റെ അവിടെ വർക്ക് ചെയ്ത ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, പുറമേ കാണുന്ന കൂട്ടൊന്നും അല്ല കേട്ടോ. പക്ഷെ ഞാനത് വിശ്വസിച്ചൊന്നുമില്ല, കാരണം നമ്മൾ ഭയങ്കര നല്ല രീതിയിൽ വെച്ചേക്കില്ല. പക്ഷെ ഇന്ന് സത്യം പുറത്തു വരുമ്പോൾ 2-3 വർഷം മുമ്പ്, 2 വർഷം മുമ്പ് ഞാൻ കേട്ട കാര്യങ്ങൾ, ഓ അങ്ങനെ ആയിരുന്നു എന്ന് ഞാനിപ്പോൾ ചിന്തിക്കുക. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ, ഫുള്ളായിട്ട് വീഡിയോ കാണുന്നവർ നിങ്ങൾ ചിന്തിക്കണം. നമ്മൾ പുറമേ കാണുന്ന കൂട്ടല്ല മനുഷ്യർ പലരും, അത് ചിന്തിക്കേണ്ട കാര്യമുണ്ട്.
നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ വേണം ഈ കുട്ടികൾ നോക്കാൻ. 5 കുട്ടികളില്ലേ. അപ്പോൾ എന്നോട് പറഞ്ഞത് ഈ 5 കുട്ടികളിലെ ഒരു കുട്ടിയുടെ അമ്മനെ അവിടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ പോലെ കുട്ടികളെ നോക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. പിന്നെ പറഞ്ഞത് ഇതെല്ലാം കുട്ടി പഠിച്ച ആളുകൾ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് മതി, ആ പേരൻറ്റ് ചെയ്തോളൂ, അവർക്ക് ഡ്രസ്സ് മാറി കൊടുക്കാൻ സഹായിക്കാനല്ലേ. അതിൽ നിന്ന് വ്യക്തമാണ് എത്രത്തോളം ആധികാരികതയുടെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതുപോലെ നമ്മൾ മുമ്പോട്ട് കൂടെ ഗൾഫിലേക്ക് പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് എനിക്കുണ്ടായ എക്സ്പീരിയൻസ്, എനിക്ക് ആ പ്രോഗ്രാമിൽ നിന്ന് കിട്ടിയ പൈസ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയി. കാരണം എന്താ അറിയോ, ആ പ്രോഗ്രാമിൽ നിന്ന് കിട്ടിയ പൈസ അദ്ദേഹം പറഞ്ഞത് ഷാബി കാശ് നാട്ടിലേക്ക് കൊണ്ടുപോയാൽ ഇൻകം ടാക്സ് പിടിക്കും. നമ്മൾ വെറും 2 ലക്ഷം രൂപയുള്ളൂ.
അടിപൊളി
ഇത് പ്രോഗ്രാമിൻ്റെ പേയ്മെന്റ് എന്ന രീതിയിൽ അവർ തന്ന പൈസയാണ്, മുതുകാട് സാർ സ്നേഹം കൊണ്ട് തന്ന പൈസയാണ്. അപ്പോൾ അത് മൂപ്പര് പറഞ്ഞത് അത് മാജിക് അക്കാഡമിയുടെ അക്കൗണ്ടിലേക്ക് മൂപ്പര് ട്രാൻസ്ഫർ ചെയ്ത് അത് നാട്ടിലെത്തിയിട്ട് ഷാബി തിരിച്ചു തരുന്നത്. അതിൻ്റെ ലോജിക്കിൽ എന്തോ ഒരു പ്രശ്നം മനസ്സിലാക്കിയിട്ട് ഞാൻ പൈസ കൊടുത്തില്ല. നമ്മൾ കുഴപ്പമില്ല സാർ, ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയി.
ആ ഐഡിയ കൊള്ളാലോ. എന്തൊക്കെയാണെങ്കിലും സാമ്പത്തികമായിട്ടുള്ള നേട്ടവും ഇതിനകത്തുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ട് അത് മറുനാടൻ മലയാളി ചാനലിൽ വന്ന് നിന്നിട്ട് മുതുകാട് സംസാരിക്കുകയാണ്, ഞാനൊന്നും എടുത്തിട്ടില്ല, എനിക്കതിനകത്ത് ശമ്പളം പോലും ഇല്ല. ശമ്പളം എടുത്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തായാലും അദ്ദേഹം അവിടെ വർക്ക് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രയത്നത്തിലുണ്ടായതാ, ശമ്പളം എടുത്ത് അദ്ദേഹത്തിന്റെ കാര്യത്തിന് വേണ്ടി എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ശമ്പളമായിട്ട് അങ്ങ് മാറിയേനെ. അതിനപ്പുറത്തേക്ക് അതിൽ കൂടുതൽ ചിലപ്പോൾ എടുക്കാൻ കാണും, ചിലപ്പോൾ ഒന്നും എടുക്കുന്നില്ലായിരിക്കും. എന്തൊക്കെയാണെങ്കിലും എന്തുകൊണ്ട് ഈ ഷിഹാബിന് കിട്ടിയ ക്യാഷ് പോലും ഈ പറയുന്ന മാജിക് അക്കാദമിയുടെ 2 ലക്ഷം രൂപ അതിലേക്ക് പോകണം, അതുവഴി തരാമെന്ന് പറഞ്ഞു. ഒരു സൊസൈറ്റി നടത്തുന്നവർക്ക് അല്ലെങ്കിൽ സംഘടന നടത്തുന്നവർക്ക്, 3-4 പേര് ട്രസ്റ്റ് രൂപീകരിച്ചിട്ട് നടത്തുന്നവർക്ക് ഇതിന്റെയൊക്കെ കാര്യങ്ങൾ അറിയാം. ഇതിനകത്തേക്ക് എത്രത്തോളം രൂപ വന്നാലും പ്രശ്നമില്ലെന്നും ടാക്സ് ഇല്ലെന്നും അതെങ്ങനെ രീതിയിലേക്ക് അതിന്റെ രീതികളൊക്കെ അറിയാവുന്നവർക്കറിയാം. ഞാൻ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചു ഇല്ലെന്നുണ്ടെങ്കിൽ ഷിഹാബിന് കിട്ടിയ കാശ് ഷിഹാബ് കൊണ്ടുപോയാൽ മതിയായിരുന്നല്ലോ, അതിൽ ഇടപെടേണ്ട കാര്യം പോലും ഇല്ലായിരുന്നല്ലോ. ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കാത്തതിനപ്പുറത്തേക്കാ ലെവല് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കൊണ്ടുപോയിക്കണം. എൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, 2 ലക്ഷം രൂപ നാട്ടിലത്തെ പൈസ നിങ്ങൾ പോക്കറ്റിലിട്ട് കൊണ്ടുവന്നോളൂ.
സുഖമായിട്ട് കൊണ്ടുപോകും.
ഒരു കാരണം പേയ്മെൻറ്റ് പ്രൂഫ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ കൊടുക്കാത്തതിൻ്റെ പേരിൽ പിന്നെ മൂപ്പര് ഭയങ്കര ദേഷ്യമായിരുന്നു. അതിനുശേഷം നാട്ടിലെത്തിയിട്ട് നമ്മൾ വളരെ ദേഷ്യപ്പെട്ട് നമ്മൾ പെരുമാറും.
എയർപോർട്ടിലേക്ക് സുഖമായിട്ട് കൊണ്ട്
അദ്ദേഹം പറഞ്ഞ കാര്യം അതെന്താ പറയുക, അദ്ദേഹം നമുക്ക് പറഞ്ഞ ദിലീപാണെങ്കിലും ഇപ്പോൾ മമ്മൂക്കാണെങ്കിലൊക്കെ ഭയങ്കര ചെക്ക് ചെയ്യും അത്രേ. പക്ഷേ മുതുകാട് സാർ എയർപോർട്ടിൽ അങ്ങനെ ഭയങ്കര രീതിയിൽ ചെക്കിംഗ് ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അത് എത്രത്തോളം പോസിബിൾ എനിക്കറിയില്ല.
ദിലീപ്,
ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഒരു ശത്രുവിനോടൊന്നും പറയും. അദ്ദേഹത്തിൻ്റെ രീതി എന്താ വെച്ചാൽ നമ്മളെ വെറുപ്പിച്ചിട്ട് പിന്നെ നമ്മളോട് പോകാൻ തോന്നുന്നുണ്ടാവും. ക്യാമറ കാണുന്ന സമയത്ത് എന്നെ തന്നെ എത്രയോ പ്രാവശ്യം ചേർത്ത് പിടിക്കും, ക്യാമറ മാറുമ്പോൾ അത് ശരി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൈകൊണ്ട് നീക്കിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഇത് പലരും ഇതിനു മുമ്പ് പറഞ്ഞൊരു കാര്യമാണ്, കുട്ടികളൊക്കെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ക്യാമറ ഓഫാക്കി കഴിഞ്ഞാൽ മുതുകാട് അങ്ങനെ അല്ലെന്ന്. CP Shihab പറയുന്ന കാര്യം നിങ്ങൾ കേട്ടോ. ക്യാമറയിൽ ചേർത്ത് നിൽക്കാൻ കഴിയുമ്പം മാറ്റും. അതുപോലെ തന്നെ ആ കാശ് കൊടുക്കാത്തതിന്റെ പേരിൽ വെറുപ്പ് കാണിച്ചു. അതുപോലെ തന്നെ ആളുകളെ അവിടുന്ന് പറഞ്ഞു വിടത്തില്ല, വെറുപ്പിക്കും. വെറുപ്പിച്ച് നെഗറ്റീവ് അടിച്ചിട്ട് അവരെ അവിടുന്ന് സ്വന്തമായിട്ട് പോകണം. ഇനി എന്താണ് സ്വന്തമായിട്ട് പോയിട്ട് അവർക്ക് മേലുണ്ടാകുന്ന പരിപാടി എന്നൊക്കെ ഉള്ളത് ബാക്കി ഷിഹാബ് പറയുന്നുണ്ട്, കേൾക്കാം.
ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നിൽക്കുന്ന സമയത്ത് എനിക്ക് മടുത്തിട്ട്, ഞാൻ എനിക്ക് മടുത്തിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ അവിടെ പോകും, ഏകദേശം ഒരു വർഷം ആവുന്നതിന് തൊട്ട് മുമ്പ്. അപ്പോൾ ഞാൻ പോവുകയാണ്, എനിക്ക് മടുത്ത സാർ എന്ന് പറഞ്ഞു. ഇങ്ങനെ വേറെ പ്രോഗ്രാമൊക്കെ നോക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഓക്കെ പോക്കോ, പക്ഷേ അവിടെ നിന്നാൽ നമുക്ക് നോക്കാം കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ അക്കാഡമിക് ഡയറക്ടറായിട്ടുള്ള ചന്ദ്രസേനൻ മുതുമല എന്ന് പറഞ്ഞ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, പക്ഷേ അത് പോകണം, 2 മാസം കഴിഞ്ഞ് പോകാനൊക്കെ പറഞ്ഞിരുന്നല്ലോ, ഈ കാര്യം social security mission executive director Ashil സാറിനോടും ശൈലജ ടീച്ചറോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ഷാബ് നാളെ മുതൽ വരണ്ട എന്നുള്ളതാണ്. ഇതല്ല അപ്പോൾ ഞാൻ പറഞ്ഞത് അത് എന്തിനാ
അതായത് ശൈലജ ടീച്ചറും അഷീലും
അവിടെ എനിക്കറിയാത്തൊരു കാര്യം, ഇത് ഗവൺമെന്റിന്റെ കാര്യത്തിൽ വരുന്നതല്ല. ശൈലജ ടീച്ചർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാലോ ആരാന്ന്. അവരോട് പറയേണ്ട കാര്യം എന്തുവാ? ഇതിൽ എന്തൊക്കെ കളികളാണ് നടക്കുന്നത്? ഇന്നലെ കഴിഞ്ഞ ദിവസം വന്നു എന്ന് പറഞ്ഞത് ഈ കുട്ടികളെ പഠിപ്പിക്കേണ്ട രീതിയിലുള്ള കാശോ അങ്ങനൊന്നും കാര്യങ്ങളൊന്നും അല്ല കിട്ടിയിരിക്കുന്നത്. അതായത് അങ്ങനത്തെ ഒരു സ്കൂൾ എന്നുള്ള രീതിയിലല്ല ഇതിനെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ എന്തോ ഇന്റർവ്യൂവിൽ കണ്ടതാ. പിന്നെ എന്തിന് ഈ പറയുന്ന ഗവൺമെന്റ് ബന്ധപ്പെട്ട ആളുകൾ ഷിഹാബ് പോകുന്നതിന് അവരെ വിളിച്ച് പറഞ്ഞെന്ന് പറയണം? എന്നെങ്കിൽ അത് കള്ളം പറഞ്ഞത്, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ വേറെ കളികളുള്ളത്. അതിപ്പോ ബാക്കി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളത്.
എന്തിനാ അവർ പറയുന്നത് എനിക്കറിയില്ല, അത് അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ എനിക്കറിയുന്ന രണ്ട് അധ്യാപകരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒരു സർക്കാർ സിസ്റ്റത്തിലൂടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെങ്കിൽ നാളെ മുതൽ ഷിഹാബ് പ്രോഗ്രാം ചെയ്യണ്ട എന്ന് പറഞ്ഞതിൻ്റെ റീസൺ വേണം. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു ഒരു കാര്യം ചോദിച്ചാൽ ഇത് MR ആയിട്ടുള്ള മെന്റലി റിട്ടയർഡ് ആയ കുട്ടികൾ മാത്രമുള്ള പ്രോഗ്രാമാണ് എംപവർ. ഇവിടെ നമ്മൾ DAC എന്ന് പറയുന്ന പ്രോഗ്രാം തുടങ്ങുന്നുണ്ട്, ഡിഫറെൻറ്റ് ആർട്ടിസ്റ്റ് ഉണ്ട്, അവിടെ ആർട്ടിസ്റ്റുകൾക്ക് പെർഫോം ചെയ്യാനാണ്.
അങ്ങോട്ട് മാറ്റാം.
പക്ഷേ ഞാൻ അങ്ങോട്ട് വരാം, അത് നമ്മൾ welcome ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് നാളെ ഞാൻ ഇവിടെ നിർത്തി പോകുന്നതിനുള്ള റീസണാണ് അറിയുന്നത്, വരുന്ന കാര്യങ്ങൾ പിന്നെ നോക്കാം.
പിന്നെയല്ലേ
ഞാൻ മുതുകാട് സാറിനെ വിളിച്ചു. മുതുകാട് സാർ ഞാൻ ചോദിച്ചു, സാർ ഇങ്ങനെ എന്നോട് ചന്ദ്രസേനൻ സാർ പോകാൻ പറഞ്ഞു.
പോക്കോ,
അപ്പോൾ ഞാൻ ഓ പോയിക്കോ. ഞാൻ പറഞ്ഞു നാളെ പ്രോഗ്രാം ചെയ്യണ്ടേ, ചെയ്യണ്ട, ഇങ്ങനെയാണ് കറക്റ്റ് പറഞ്ഞത്. അപ്പോൾ എന്താ കാരണം? അപ്പോൾ ഞാൻ ടയർഡാണ്, സംസാരിക്കാൻ താല്പര്യമില്ല
വളരെ ധിക്കാരം, പോക്കോ, ചെയ്യണ്ട.
പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. എൻ്റെ കയ്യിൽ തെളിവുകൾ അടക്കമുണ്ട്. അപ്പോൾ അതിനുശേഷം പിറ്റേ ദിവസം ഞാൻ രാവിലെ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു എനിക്ക് റീസൺ വേണം, എന്തുകൊണ്ട് ഞാൻ നിർത്തണം? ഞാൻ 2 മാസം കഴിഞ്ഞ് ഞാൻ തന്നെ പോകാമെന്ന് പറഞ്ഞത് എനിക്കൊരു വർഷത്തോളം പ്രോഗ്രാമൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. കാരണം ഇവിടെ ലോക്കൽ കാരണം പക്ഷേ അങ്ങനെ ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ പറയുമെന്ന പേരുള്ളത് കൊണ്ടായിരിക്കും അവർ പറഞ്ഞേറ്റു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും.
ലോക്കായി മാറ്റാൻ മാറ്റാൻ
അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അവർ മാനസികമായി തകർത്ത് കളഞ്ഞ് നമ്മൾ നമുക്ക് പോവാ എന്ന ചിന്ത വരുന്ന സമയത്ത് എങ്കിലും നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിവിടും.
അതെ
അപ്പോഴും അവർ ഒഴിവാക്കിയത് പോലെ ആവും കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്ക് കാരണം കാണിക്കുന്ന നോട്ടീസ് വേണം, അതില്ലെങ്കിൽ ഞാൻ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് പുറത്ത് പറഞ്ഞു കൊടുക്കും. എനിക്കുണ്ടായ അനുഭവങ്ങൾ മൊത്തം ഞാൻ പറയുമെന്ന് പറഞ്ഞ് വീഡിയോ എടുത്ത് മുതുകാട് സാറിൻ്റെ പേഴ്സണൽ വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്തു.
അയച്ചു
അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ ചന്ദ്രസേനൻ സാർ, ചന്ദ്രസേനൻ നിർമ്മല എന്ന് പറഞ്ഞ അക്കാഡമി ഡയറക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു അത് ഭയങ്കര നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും തെളിവുകളുണ്ട്. അതേപോലെ ഷിഹാബിനോട് ആരും പോകാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ പറഞ്ഞത് അന്നത്തെ പ്രോഗ്രാം തലേ ദിവസത്തെ വാർഷികാഘോഷത്തിന്റെ ടയേർഡായിരുന്നു ഞങ്ങളെല്ലാവരും. പിന്നെ നല്ല പനി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറിപ്പോയതാണ്. അത് നിങ്ങൾ
ഓ, എത്ര പെട്ടെന്ന് നൈസായിട്ട് അങ്ങ് ഡീവിയേറ്റ് ചെയ്തത്. 2 മാസം കഴിഞ്ഞ് ഷിഹാബ് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നാളെ തന്നെ പൊക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഷിഹാബ് വീഡിയോ എടുത്ത് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും പേടി വന്നിട്ട് മൊത്തത്തിൽ പ്ലേറ്റ് പ്ലക്കോന്നങ്ങ് തിരിച്ച്. ഷിഹാബ് നമുക്കറിയുന്ന വ്യക്തിയാ. ഈ പറയുന്ന വ്യക്തി അദ്ദേഹത്തെ കൊണ്ട് ആർക്കും ഒരു ദോഷമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം നോക്കി പോകും. നമുക്കെല്ലാവർക്കും അറിയാം, ഇത്ര നാളായിട്ട് ഒരു നെഗറ്റീവ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഇദ്ദേഹം ഇതിവിടെ വന്നിരുന്ന് പറയണമെങ്കിൽ ഇദ്ദേഹത്തിനുണ്ടായ ചൂഷണം അത് അത്രത്തോളം ഫീൽ ചെയ്തിട്ടാ. ഇപ്പൊ ഈ വിഷയം പുറത്തു വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു പെൺകുട്ടി എന്തെങ്കിലും എന്താ പറയാ സ്ത്രീധനത്തിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ ഉടനെ 10 പെൺകുട്ടികൾ അതേ വിഷയത്തിൽ വരും. എന്താ, ഒരാൾക്കൊരു നീതി കിട്ടുന്നു, ഒരാളുടെ അത് പുറത്തു വരുന്നു പറയുമ്പോൾ എല്ലാവരും വരും. ഇനി നോക്കിക്കോ, ഈ ഗോപിനാഥ് മുതുകാടിന്റെ പേരിലുള്ള ആരോപണങ്ങൾ ഒരുപാട് പേര് പുറത്തേക്ക് വരും. പേടിച്ചിരിക്കുന്നവരെല്ലാം പുറത്തേക്ക് വരും. മരണഭയത്താലും ഭീഷണിയൊക്കെ ഭയന്നിരിക്കുന്നവരെല്ലാം പുറത്തേക്ക് വരും. വരണം, അവരെല്ലാം വന്ന് സത്യം തുറന്നു പറയണം.
കാര്യമാക്കണ്ട, നിങ്ങൾ തുടർന്നോളൂ. ഞാൻ ആ മുതുകാട് സാർ മാജിക് പ്ലാനറ്റിന്റെ ഈ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി ആയിട്ടൊരു ഇങ്ങനെ പറഞ്ഞിരുന്നു. കാരണം കാണിക്കൽ നോട്ടീസിന് അവസാനമുണ്ട് ഷിഹാബിന്റെ മറുപടി ഉണ്ടെങ്കിൽ ഷിഹാബ് അയക്കണം എന്നുള്ളത്. ഞാനൊരു 5 6 7 പേജ് വരുന്ന കാര്യങ്ങൾ എനിക്കുണ്ടായ മുഴുവൻ അനുഭവങ്ങളും ഒരു കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി ആയിട്ട് എൻ്റെ എല്ലാ എക്സ്പീരിയൻസ് വെച്ചിട്ട് കത്തെഴുതി. അതിൻ്റെ അവസാനത്തിൽ ഞാൻ ചേർത്ത് വെച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ പറയുന്ന എനിക്കുണ്ടായ അനുഭവങ്ങളൊക്കെ കള്ളമാണെന്ന് മാജിക് പ്ലാനറ്റിനോ മുതുകാട് സാർക്കോ ചന്ദ്രസേന സാർക്കോ തെളിയിക്കാൻ പറ്റുമെങ്കിൽ എനിക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോവാം. ഇങ്ങനെ എഴുതി വെച്ചിട്ടുള്ള ഈ ഒരു കത്ത് അവർക്ക് കൊടുത്തപ്പോൾ ചന്ദ്രസേന സാർ സ്വീകരിച്ചില്ല.
അടിപൊളി.
പൂജപ്പുരയിൽ കൊണ്ടുപോയിട്ട് അവർ നേരിട്ടാണ് സ്വീകരിച്ചില്ല, നമ്മൾ വെച്ചിട്ട് പോന്നു. മുതുകാട് സാറിന്റെ ഒരു അദ്ദേഹത്തിന്റെ ക്യാബിൽ നമ്മൾ കോപ്പി വെച്ചിട്ട് പോന്നു. മാജിക് പ്ലാനറ്റിന്റെ ഒഫീഷ്യൽ മെയിൽ ഐഡിയിലേക്ക് നമ്മളൊരു മെയിൽ അയച്ചു ചെയ്തു കാര്യങ്ങൾ 5 വർഷമായിട്ട് ഇതുവരെ എനിക്ക് മറുപടി കിട്ടിയിട്ടില്ല.
മെയിൽ അയച്ചു.
ഇപ്പോഴും അവർക്കറിയാം ഈ പറഞ്ഞ ആരോപണങ്ങൾ കള്ളമാണ്, അവർക്ക് നന്നായിട്ട് അറിയുന്നുണ്ട്. അവർ ന്യായീകരിക്കാൻ എനിക്കെതിരെ കംപ്ലൈന്റ് ചെയ്യാൻ വരില്ല. പക്ഷേ
5 വർഷമായിട്ട് ഈ പറയുന്ന കത്തിനൊരു ഉത്തരം കൊടുത്തിട്ടില്ല. ഇനി ഷിഹാബിന്റെ പിതാവ് വീട്ടിലേക്ക് വന്ന സമയത്ത് ഷിഹാബിന്റെ പിതാവ് പറഞ്ഞു എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എൻ്റെ പൊന്നെ, ഗ്രേറ്റ്. അങ്ങനെ ആയിരിക്കണം റെസ്പോൺസ്, അതായിരിക്കണം റെസ്പോൺസ്, അതായിരിക്കണം ഒരു പിതാവ് കേട്ടോ.
ഇനി സായി ഒരു കാര്യം ഉറപ്പാണ്, ഇനി വളരെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമങ്ങളുണ്ടാകും.
ഇനി പലതും വരും.
ഒരു പക്ഷേ അവിടെയുള്ള അമ്മമാരെ തന്നെ അദ്ദേഹം അതിന് വേണ്ടി ഉപയോഗിക്കും.
അങ്ങനെ അമ്മമാർ വന്നാൽ അതിനുള്ളത് നമ്മുടെ കയ്യിലുണ്ടല്ലോ.
അല്ല, അത് ഞാൻ പറയുന്നത് അവിടെയുള്ള ഒരു അമ്മമാരും
ഇനിയിപ്പോ ഷിഹാബിനെതിരെ തിരിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നത്, സത്യം തുറന്നു പറഞ്ഞു കഴിയുമ്പോൾ ഷിഹാബിനെതിരെ പല ആരോപണങ്ങളും ഉണ്ടാവും. ഇങ്ങനെയൊക്കെ പറഞ്ഞത് അതുകൊണ്ടാണ്, ഇങ്ങനെയാണ്, അവിടുത്തെ അമ്മമാരെ പോലും പറഞ്ഞു തിരിക്കാൻ കേട്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അങ്ങനെ ഉണ്ടാവും. കാര്യം ഒരു മനുഷ്യനെ നമുക്ക് തകർക്കാൻ കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അയാൾ പറയുന്ന ആശയങ്ങളെ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നെങ്കിൽ ആദ്യം ചെയ്ത അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ തകർക്കും. അങ്ങനെയാണ് വ്യക്തി മോശമാണെങ്കിൽ പിന്നെ അയാൾ പറയുന്നൊന്നും കേൾക്കണ്ടല്ലോ. അങ്ങനെയാണ് പല മതപുരോഹിതന്മാരുടെയും മത നേതാക്കളുടെയും ഒക്കെ ചരിത്രം വെച്ചിട്ട് വളച്ചൊടിച്ചിട്ട് അവരെ തകർക്കും. പിന്നെ അവർ പറയുന്നൊന്നും ആരും വിശ്വസിക്കേണ്ട എന്നുള്ള രീതിയിലാക്കും. നമുക്ക് സമൂഹം കാണിച്ചു തന്ന പല മാതൃകകളുണ്ട് അതിന് മുന്നിൽ.
മനസ്സ് തൊട്ട് എന്നെ കുറിച്ച് മോശമായിട്ട് പറയില്ല. ഞങ്ങൾക്ക് വിളിപ്പിച്ചിട്ട് ഭയങ്കര ഷൗട്ടായി. മൂപ്പയുടെ മാനേജർ ജിന്നുണ്ടാവും. ജിന്ന് എന്നോട് പറഞ്ഞ കാര്യം, പക്ഷേ നിന്റെ ശരീരം ഇങ്ങനെ ആയതുകൊണ്ട് നിന്നെ തള്ളി താഴ്ത്തുന്നില്ല.
അത് കേട്ട് നിന്ന്
നിങ്ങൾ കേട്ടില്ല.
മുതുകാട് കേട്ട് നിൽക്കുമ്പോൾ പറയുവാണ്, ഷിഹാബ് നിന്റെ ശരീരം ഇങ്ങനെ ആയതുകൊണ്ട് നിന്നെ തള്ളി താഴെ ഇടുന്നില്ലെന്ന്. അപ്പൊ എത്രത്തോളം രീതിയിലായിരിക്കും അവരുടെ ചിന്താഗതികൾ പോകുന്നത്?
വയ്യാത്തൊരു മനുഷ്യൻ, ഒരുപാട് ആപതോ ആരോഗ്യമുള്ള മനുഷ്യനൊന്നുമല്ല ഷിഹാബ് എന്ന് പറയുന്നത്. അദ്ദേഹത്തോട് ഇങ്ങനെ പറയണമെന്നുള്ള എത്രത്തോളം ക്രൂരമായിട്ടുള്ള മൈൻഡുള്ള ആളുകളായിരിക്കും. അപ്പൊ ഇങ്ങനെ സമൂഹത്തിൽ ഇച്ചിരി അറിയപ്പെടുന്ന ഒരു വ്യക്തിയോട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള അത്രയും കുഞ്ഞുങ്ങളോട് ഏത് രീതിയിലായിരിക്കും പെരുമാറുന്നത്? അല്ലെങ്കിൽ നമുക്ക് ഇവരെ ഒന്ന് ധിക്കരിക്കുന്ന, അല്ലെങ്കിൽ ഇവരുടെ ധിക്കാരത്തെ എതിർക്കുന്ന ആളുകളെ എത്രത്തോളം മോശമായിട്ടായിരിക്കും ഇവർ പെരുമാറുന്നത്? അതൊക്കെ പുറത്തേക്ക് വരണം, അതെല്ലാം പുറത്തേക്ക് വരട്ടെ. നമുക്ക് ബാക്കി ഒന്ന് കേട്ടു നോക്കാം. അവസാനിക്കും ഇപ്പോൾ വീഡിയോ.
എന്നിട്ട് ഈ കേട്ടിരിക്കുന്ന സമയം മുതുകാടുണ്ട്, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഉണ്ണിയേട്ടനുണ്ട്, തോമസ് ഏട്ടൻ, രാജേട്ടൻ ഇവരൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ അദ്ദേഹത്തോടൊപ്പം പറഞ്ഞ കാര്യമുണ്ട്, എൻ്റെ രണ്ടാമത്തെ മുഖം ഷാ പുറത്തെടുപ്പിക്കരുത്. അത് പേടിച്ചിട്ട് തന്നെയാണ് സാർ ഞാനിത് പുറത്ത് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ
ആ രണ്ടാമത്തെ മുഖം പുറത്തെടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പേടിച്ചു പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇന്ന് സത്യം പുറത്തു വരുന്നു, എല്ലാവരും പറയുന്നു, കുറെ ആളുകൾ പറയുന്നു. ഇനി ഷിഹാബിന്റെ പിതാവ് പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായിട്ട് കേൾക്കണം, അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞിട്ട് എനിക്ക് വ്യക്തിപരമായിട്ടൊരു നേട്ടം കിട്ടാനില്ല. പക്ഷേ ഇതൊക്കെ പറയാതിരുന്നിരുന്നെങ്കിൽ പക്ഷേ എനിക്ക് ഒരുപാട് സ്വത്ത് സമ്പാദിക്കാൻ അവസരമുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, കുറേ കാര്യങ്ങൾ ഷാബ് കണ്ണടച്ച് മിണ്ടാതിരുന്നാൽ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും പറ്റും, എൻ്റെ കൂടെ ഒരുപാട് വിദേശ യാത്രകൾ പോകാനും പറ്റും. അത് ഞാൻ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ ഉപ്പാനും അപ്പൻ്റെ പറഞ്ഞ കാര്യമുണ്ട്. ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ കാശ് കൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് പിച്ചെടുത്തുള്ള കാശ് കൊണ്ട് ഭക്ഷണം കഴിച്ചാൽ അതിനേക്കാൾ അന്തസ്സുണ്ടാവും.
അടിപൊളി.
അങ്ങനെ ഒരു ജോലി ചെയ്തെന്ന് പറയാനെങ്കിലും നമുക്ക്
അങ്ങനെ ആയിരിക്കണം ഒരു പിതാവ്. ഇങ്ങനെയുള്ളൊരു മനുഷ്യന്റെ കൂടെ നടന്ന് കാശുണ്ടാക്കുന്നതിനെക്കാട്ടി നല്ലത് പിച്ചയെടുത്ത് ജീവിക്കുന്നതാണ് CP ഷിഹാബിന്റെ പിതാവ് പറഞ്ഞ കാര്യം. വളരെ വളരെ അർത്ഥവത്തായിട്ടുള്ള കാര്യം. നേരായ മാർഗത്തിലൂടെ മാത്രമേ ഒരു രൂപ പോലും ഉണ്ടാക്കാവുള്ളൂ നമ്മുടെ പിതാക്കൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരു നമ്മുടെ രക്ഷകർത്താക്കൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ അത് തന്നെയാണ് CP ഷിഹാബിന്റെ പിതാവും പറഞ്ഞു കൊടുത്തത്. ഇത്രയും കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ എന്താ മനസ്സിലായത്? ഒന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ, വാടച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാശ് കിട്ടും, വിദേശ യാത്രയൊക്കെ പോവാം. ആലോചിച്ച് നോക്കിയേ. അപ്പൊ അവിടെയുള്ള കുട്ടികളുടെ അവസ്ഥകൾ, ഇപ്പൊ പുറത്തേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം സത്യമാണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇനിയും ഇനിയും കാര്യങ്ങൾ ഒരുപാട് പുറത്തേക്ക് വരാനുണ്ട്, പുറത്തേക്ക് വരട്ടെ. എനിക്കൊറ്റ കാര്യമുള്ളൂ, അവിടെ ഒരുപാട് കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്, അവർ ഒരുപാട് ഭാവി പ്രതീക്ഷിക്കുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ ഭാവി ഇല്ലാതാവരുത്. ദയവ് ചെയ്ത് മുതുകാട് സാർ എന്ന് തന്നെ ഞാൻ വിളിക്കുന്നു, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. ഇനിയെങ്കിലും മുന്നിലേക്ക് പോകുമ്പോൾ അവർക്ക് വേണ്ടി തന്നെ നിങ്ങൾ ജീവിക്കണം, അവർക്ക് വേണ്ടി തന്നെ നിങ്ങൾ ജീവിക്കുന്നു എന്ന് പറയുന്നത് പ്രാവർത്തികമാക്കുക തന്നെ വേണം. ഇത്രയും ആരോപണങ്ങൾ നിങ്ങൾക്ക് വരുന്നു, ഒന്നോ രണ്ടോ ആരോപണങ്ങളല്ല, ഒരുപാട് ആരോപണങ്ങൾ. അതും വിശ്വസനീയമായ വ്യക്തികളിൽ നിന്നും വിശ്വസനീയമായ രീതിയിൽ തെളിവ് സഹിതം അവർ വരുമ്പോൾ വിശ്വസിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വൈൻഡ് അപ്പ് ചെയ്യുന്നു. It's ALTHWAF signing out.